നട്ടതിൻ്റെ അടുത്ത വർഷം മുതൽ ഇതിൻ്റെ മുകളിൽ ഞാവൽപ്പഴം ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ള ഞാവൽ എന്ന് പറയുന്ന ഇനമാണിത്. ഇനി ഇതിൻ്റെ മുകളിലുള്ള കായ്പിടുത്തത്തിൻ്റെ കണക്ക് ഞാൻ കാണിച്ചു തരാം. നന്നായി കായ് പിടിക്കുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് ഈ പറയുന്ന വെള്ള ഞാവൽ. നമ്മൾ മറ്റുള്ള ഞാവൽപ്പഴത്തിൻ്റെ ഏത് തൈ വെച്ചാലും കായ് പിടിക്കാൻ അത്യാവശ്യം സമയമെടുക്കുമെങ്കിലും വെള്ള ഞാവൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു വർഷം കൊണ്ട് തന്നെ ഗ്രാഫ്റ്റ് തൈകളൊക്കെ വെച്ചാൽ കായ് പിടിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് മാത്രമല്ല, ഇതിന് മറ്റ് ഞാവൽപ്പഴത്തിനേക്കാളും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ല നല്ല രുചിയുള്ള, നല്ല മധുരമുള്ള, തീരെ ചമർപ്പില്ലാത്ത ഒരു ഇനം ഞാവലാണ് വെള്ള ഞാവൽ. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറഞ്ഞ സ്ഥലത്ത് പോലും നമുക്ക് ചെയ്യാവുന്ന, നട്ടുപിടിപ്പിക്കാവുന്ന ഒരു ഇനം ഞാവലാണിത്. വളരെ കുറഞ്ഞ സ്ഥലം മതി ഇതിൻ്റെ പരിചരണത്തിനായിട്ട്. ഈവൻ ചട്ടിയിലോ ഡ്രമ്മിലോ വരെ നമുക്കിത് നടാവുന്നതാണ്. ഇങ്ങനെ പിടിക്കുന്ന, കായ പിടിക്കുന്ന നല്ലൊരു ഇനം ഞാവലാണ് വൈറ്റ് ഞാവൽ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കൃഷിയിടത്തിൽ ഉൾപ്പെടുത്താവുന്ന നല്ലൊരു ഇനം തന്നെയാണെന്ന് പറയാം. അത്യാവശ്യം നമുക്ക് കഴിക്കാനും കിട്ടും. ഇവിടെയൊക്കെ വന്ന് കിളികൾ വന്ന് ഇതൊക്കെ തീരുമാനമാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഴുത്തതൊക്കെ അവർ വന്ന് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല നെറ്റോ അല്ലെങ്കിൽ ഇതിന് വല്ല കവറിങ്ങോ ഒക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും. എന്നാൽ നമുക്ക് ഫ്രൂട്ട്സ് കിട്ടും. ഇങ്ങനെ ബ്രാഞ്ചസ് ആയിട്ട് നല്ല ഭംഗിയിൽ വളർന്നു നിൽക്കുന്ന ഒരു മരമാണ് വൈറ്റ് ഞാവൽ. ഞാവലിനങ്ങളിൽ ധാരാളം ഇനങ്ങളുണ്ട്. ഇതിങ്ങനെ വിള്ളുന്നുണ്ട്. ഇതിന് ന്യൂട്രിയൻസ് കുറവാകുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രോബ്ലമാണ് ഇങ്ങനെ വിള്ളുന്നത്. ഇതൊക്കെ പാകമായതാണ്, കുറച്ചും കൂടെ ആവാനുണ്ട്. ഒരു പൂർണ്ണമായിട്ടും പാകമായി കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് ഇത് മാറും. ഇങ്ങനെ ചേഞ്ച് ആവും കളർ, ഒരു പിങ്ക് ഷെയ്ഡ് ഇതിൽ വരും. ഈ സമയത്ത് ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ.
ഇതിൻ്റെ പ്രത്യേകത, മറ്റുള്ള ഞാവലിനങ്ങളൊക്കെ ഒരു ചെറിയൊരു ചമർപ്പുണ്ടായിരിക്കും. പക്ഷേ ഇതിന് ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. പൂർണ്ണമായും പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് കണ്ടോ, ഞാവൽ കായ്ച്ചിട്ട് മണ്ണിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിന് കവറിട്ട് കൊടുക്കേണ്ടി വരും. കുറേ ആൾക്കാരിവിടെ ആവുന്നുണ്ട്, റെഡിയായി വരുന്നുണ്ട്. മരം വളരെ ചെറിയൊരു തൈയാണ്. മണ്ണിൽ പ്രൂൺ ചെയ്തത് കൊണ്ട്, തുടക്കത്തിലേ കട്ട് ചെയ്തതുകൊണ്ട് ഇങ്ങനെ നല്ലൊരു ഷേപ്പിലാണ് മരം നിൽക്കുന്നത്. നല്ലോണം കീടങ്ങളുടെ ആക്രമണം ഉള്ളത് കൊണ്ട് ലീഫൊന്നും നമുക്ക് അത്ര ഹെൽത്തി ആയിട്ട് കിട്ടുന്നില്ല. ഈ സമയത്ത് നമുക്കിതിൽ മരുന്നൊന്നും അടിച്ചു കൊടുക്കാൻ കഴിയില്ല, കാരണം ഫ്രൂട്ട്സ് നിറയെ നിൽക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കഴിക്കുന്നവരൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ബാക്കിയുള്ളത് നമുക്കും കഴിക്കാം.